ഹലോ, ഇന്ന് നമ്മളൊരു കുഞ്ഞ് ക്രാഫ്റ്റായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഷോർട്സിൽ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ ആ വീഡിയോ ഒന്ന് കണ്ടാലോ? അപ്പോൾ നമ്മളിതാ അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു ബൊമ്മേനെ ഇതാ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കുട്ടികളുടെ കളിപ്പാട്ടൊക്കെ വാങ്ങുമ്പോൾ കിട്ടുന്ന ഒരു കുഞ്ഞൻ ബൊമ്മയില്ലേ, ഒരു പ്ലാസ്റ്റിക് മെറ്റീരിയൽ കൊണ്ടുള്ളത്, ആ ബൊമ്മ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഉടുപ്പും കാര്യങ്ങളൊക്കെ പോയി, മുടിയൊക്കെ പോയി നാശമായിട്ടിരിക്കുന്നൊരു ബൊമ്മ. അപ്പോൾ അത് വെച്ചിട്ട് നമ്മളിന്നൊരു സൂപ്പറായിട്ടുള്ള വേറൊരാളെ ഉണ്ടാക്കിയെടുത്താലോ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ചെപ്പ് തുറന്നിട്ട് അത്യാവശ്യ സാധനങ്ങളൊക്കെ ഇട്ട് വെക്കുന്ന ഒരു കുഞ്ഞ് ബോക്സാണ് കേട്ടോ അതിൽ. അപ്പോൾ ഇതിന് ആവശ്യമുള്ള കളറും പിന്നെ അതുപോലെ തന്നെ ഒരു സിസറൊക്കെ മാറ്റിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്തെടുക്കാൻ പോകുന്നത്, ഇതിനെ നന്നായിട്ട് പെയിൻറ്റ് ചെയ്ത് കൊടുക്കാൻ പോകുന്നു. റെഡ് കളർ വെച്ചിട്ട് ഫുൾ ബോഡി നമ്മൾ പെയിൻറ്റ് ചെയ്ത് കൊടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ നല്ല സൂപ്പറായിട്ടുള്ളൊരു ലുട്ടാപ്പിനെ നമ്മൾ ഉണ്ടാക്കിയെടുക്കാൻ പോവാണ്. അപ്പോൾ ഈസിയാണ്. ഇതുപോലെ കുട്ടികൾ കളിച്ച് കഴിഞ്ഞാൽ കിട്ടുന്ന ബൊമ്മകളെ അവർ കണ്ട് കണ്ട് മടുത്തു. അപ്പോൾ ഒരു വേറെ രൂപത്തിലാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് കുറച്ചും കൂടി ഇഷ്ടമായിരിക്കും. പിന്നെ അതവർ റീയൂസ് ചെയ്യും. അതല്ലെങ്കിൽ നമുക്കിതൊന്ന് അറ്റ്ലീസ്റ്റ് ഷോക്കേസിലൊക്കെ വെക്കാനും പറ്റിയൊരു കിടിലൻ ലുക്കിലാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മളിതാ പെയിൻറ്റൊക്കെ ചെയ്ത് കൊടുത്തു. അതൊക്കെ കഴിഞ്ഞപ്പോൾ അതിൻ്റെ മുടി ഒരു പച്ച കളർ മുടിയൊക്കെ ആയിരുന്നു. അതൊക്കെ ഞാൻ നന്നായിട്ട് വെട്ടിയെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്കത് ആവശ്യമില്ല. നല്ലൊരു മുട്ടയാക്കി എടുക്കണം കേട്ടോ ലുട്ടാപ്പിനെ. അപ്പോൾ നമ്മൾ ആ മുടിയൊക്കെ വെട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി തലയിലും മുഖത്തൊക്കെ റെഡ് കളർ പെയിൻറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്നറിൻ്റെ പോർഷൻ നമ്മളൊരു ബ്ലാക്ക് ഷെയ്ഡ് വെച്ചിട്ട് പെയിൻറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നന്നായി ഒന്ന് ഉണക്കി വെച്ച് നല്ല സെറ്റായി കിട്ടിയപ്പോൾ പെയിൻറ്റൊക്കെ നല്ലോണം കറക്റ്റായി പിടിച്ചിട്ട് ബൊമ്മയുടെ ബോഡി നന്നായിട്ട് കറക്റ്റായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ എന്തായാലും കുട്ടികളൊക്കെ സ്കൂളിൽ പോയിരിക്കുന്ന സമയമായിരിക്കും അല്ലേ? അപ്പോൾ അവർ വന്നു കഴിഞ്ഞാൽ ഒന്നെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെട്ട സ്നാക്സ് നമ്മൾ ഉണ്ടാക്കി വെക്കും, അതല്ലെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും അവർ എൻഗേജ് ആക്കാനുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെക്കും. പഠിക്കുന്ന കഴിഞ്ഞാലും അതിന് കുറച്ച് സമയം അവർ എൻ്റർടൈൻമെൻറ്റ് ചെയ്യാനുള്ള കാര്യങ്ങളായിരിക്കും നമ്മൾ ശ്രദ്ധിക്കുന്നതായിരിക്കും. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ക്യൂട്ടായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് കുറച്ചും കൂടി ഇഷ്ടമായിരിക്കും അല്ലേ കാണാനൊക്കെ ആയിട്ട്. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അതായത് ഐബ്രോസ് കറക്റ്റാക്കി കൊടുക്കാൻ പോവാണ്. ഈ ഐബ്രോസിൽ ചേഞ്ച് വരുത്തുമ്പോഴാണ് അതിൻ്റെ ചായ കുറച്ചൊന്ന് മാറി വരുന്നത്. അതുപോലെ ഈ ബൊമ്മയുടെ ലിപ്സ് ഓൾറെഡി കുഞ്ഞ് ലിപ്സ് ആയിരുന്നു, അത് ഞാൻ കുറച്ചുകൂടി വൈഡനാക്കി കൊടുത്തിട്ടുണ്ട്. അതുപോലെ പല്ലൊക്കെ നല്ലോണം കറക്റ്റാക്കി കൊടുത്തിട്ട് നമ്മൾ ഫേസ് നല്ല ഒരു കുട്ടിച്ചാത്തൻ്റെ ഫേസ് ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഈ ബൊമ്മയുടെ ചെവി കുറച്ച് ചെറിയ ഇതായിരുന്നു. അപ്പോൾ നമ്മളൊരു കാർഡ്ബോർഡ് വെച്ചിട്ട് കുറച്ച് വലിയ ചെവി വെട്ടി കൊടുത്തിട്ട് സൈഡിൽ ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു വാല് വേണമല്ലോ. അപ്പോൾ സാധാരണ ഒരു പ്ലാസ്റ്റിക് വയർ എടുത്തിട്ട് അതിൻ്റെ മുകളിൽ കറക്റ്റായിട്ട് ഒരു വാലിൻ്റെ ഷേപ്പൊക്കെ ആയിട്ട് നമ്മൾ ഒട്ടിച്ച് കൊടുത്തിട്ട് റെഡ് കളർ പെയിൻറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് അതും ഇതിൻ്റെ മുകളിൽ ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ലുട്ടാപ്പിക്ക് ആവശ്യമുള്ളത് ഒരു കുന്താണല്ലേ. കുന്ത ഞാനൊരു വെയിറ്റ് ഷെയ്ഡിലാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഈ കാർഡ്ബോർഡ് പീസ് തന്നെ അതുപോലെ മുറിച്ചെടുത്തിട്ട് വൈറ്റ് കളറാക്കിയിട്ട് കുന്ത നമ്മൾ കയ്യിൽ കൊടുത്ത് സെറ്റപ്പ് ആക്കി കൊടുത്തു. ഇത്രയായപ്പോൾ അവരെ നമുക്കൊന്ന് ഇഷ്ടപ്പെടുത്താൻ പറ്റുന്ന ഒരു കുഞ്ഞ ലുട്ടാപ്പി റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ ഇഷ്ടമായിരിക്കില്ലേ, പേടി ഉണ്ടായിരിക്കില്ല ലുട്ടാപ്പിനെ. അപ്പം ഇന്നത്തെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടവർ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ കുട്ടികളെ തന്നെ ഇഷ്ടപ്പെടുന്ന അടുത്തൊരു ഐറ്റമായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.